ഒരു അവസ്ഥ നോക്കണേ.
ഓ.
നന്നായിട്ട് ഇതാണ് നേരെ ഇരുന്ന പറഞ്ഞേ.
പിന്നെ
ബാക്ക്ഗ്രൗണ്ട് ഒന്നും കുഴപ്പമില്ലല്ലോ. ഈ പൂ കാണുന്നില്ല. പൂവ് തട്ടി പറിച്ചിടരുത്. ഓക്കെ, റെഡിയല്ലേ? റെഡിയല്ലേ? നീ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു കേട്ടോ.
ബേസിക്കലി 15.
നിനക്കൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണമായിരുന്നു. എണീറ്റ് ഇൻട്രോ
ഇനി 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 എണീക്കില്ല.
എന്താ വെച്ചാ കഷ്ടമുണ്ട് കേട്ടാ.
ഇനി എണീക്കില്ല.
Hi, hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇന്നല്ല, ഇത് ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. പക്ഷെ നിങ്ങൾ കാണുന്നത് ചിലപ്പം വാലന്റൈൻസ് ഡേയുടെ അടുത്ത ദിവസമായിരിക്കും ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഒരു വീഡിയോ ആണ്. ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് നമുക്ക്. അപ്പം വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് അപ്പം ഞാൻ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇതുവരെ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടില്ലാത്ത ഒരാളാണ്. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞാൻ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആരെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹായ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് എൻ്റെ ഭർത്താവാണ്.
No.
ഇതെൻ്റെ ഭർത്താവാണ്. അപ്പോൾ നമ്മുടെ വാലന്റൈൻസ് ഡേയുടെ സ്പെഷ്യലായിട്ട് ഞാൻ വലിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒരു 16-ാമത്തെ വർഷമാണ് കേട്ടോ. ഞങ്ങളുടെ വെഡ്ഡിങ് കഴിഞ്ഞിട്ട് 16-ാമത്തെ വർഷമാണ്. ഞങ്ങൾ ലവ് മാരേജ് ആയിരുന്നു. അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ കൂടെയുള്ള ഭാവി, എൻ്റെ കൂടെയുള്ള ജീവിതത്തിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഇദ്ദേഹം പറയും. അപ്പോൾ അതിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളാട്ടോ നമ്മൾ വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇദ്ദേഹം തന്നെ സ്വന്തമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യും കേട്ടോ. ആരാണ് ചെയ്യൂലേ?
Sorry.
ഇൻട്രൊഡ്യൂസ് ചെയ്യൂലേ? എന്തിനു ഊമയാ? പിടിച്ചോണ്ടിരിക്കുക സംസാരിക്കാനാണ്. ഇദ്ദേഹത്തെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. പേര് പറയൂ, പേര് പറ.
ജബ ജബ ജബ.
ഇതൊരു അവസ്ഥ എന്തോ.
പേരെല്ലാം നീ തന്നെ പറയണം.
പേര് പറ ചേട്ടാ, സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്. പേരെന്ന് പറയുമ്പോൾ മിസ്റ്റർ ദിനീഷാണ് കേട്ടോ. എൻ്റെ രമ്യ ദിനീഷിൻ്റെ വാലാണ് ഇത്. അപ്പോൾ എന്താ ചെയ്യണേ?
ഞാൻ ഇവിടെ ഇരിക്കുന്നു.
അലുമിനിയം ഫാബ്രിക്കേറ്റർ ആണ്. അപ്പോൾ നീയാണല്ലേ സംസാരിക്കാൻ. നമ്മളെ കുടുംബജീവിതത്തെ കുറിച്ചിട്ടും ലവ് മാരേജിനെ കുറിച്ചിട്ടും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് നിന്നെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. പറ.
ദയവ് ചെയ്ത് ആരും കല്യാണം കഴിക്കരുത്.
അപ്പം ഞാൻ ചോദിക്കാൻ വേണ്ടി പോകുന്നേ, നമ്മുടെ ഈ 16-ാമത്തെ വർഷത്തെ ജൂലൈ ആവുമ്പോൾ 16 വർഷമാവും. 16-ാമത്തെ വർഷത്തെ കുടുംബജീവിതത്തെ കുറിച്ചിട്ടും നമ്മുടെ സ്നേഹത്തെക്കുറിച്ചിട്ടും ആലോചിക്കണ്ട. എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
ഒന്നും പറയാം.
സന്തോഷമാണോ സങ്കടമാണോ?
സങ്കടശം.
ചേട്ടാ, ഞാൻ നല്ലതാണോ ചീത്തയാണോ? എന്നെ പോലെ ഒരു ഭാര്യയെ കിട്ടിയതിൽ നിനക്ക് ഭയങ്കര സന്തോഷമുണ്ടോ?
Is a double
കഷ്ടമുണ്ട്, സന്തോഷമുണ്ടെന്ന് പറ.
സന്തോഷം.
ഇത്രയും സുന്ദരിയായിട്ടുള്ള ഒരു ഭാര്യ കിട്ടിയതിൽ സന്തോഷമാണോ സങ്കടമാണോ?
സന്തോഷം.
അപ്പൊ നമ്മുടെ ലവിനെ കുറിച്ചിട്ട് പറ. valentine's Day Special നമ്മുടെ തമ്മിലുള്ളൊരു, നമ്മൾ കണ്ടോ match and match, black and white, black and white കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതെൻ്റെ valentine's Day gift ആട്ടോ ഞാൻ കൊടുത്തത്. എനിക്കൊന്നും തന്നില്ല, അവിടെ ഇരി. ആ എന്നിട്ട് നമ്മുടെ 16 വർഷത്തെ കുടുംബജീവിതവും സന്തോഷം, സ്നേഹം, അതിനെക്കുറിച്ചിട്ട് പറ. ആഫ്റ്റർ മാരേജ് ആണോ ബിഫോർ മാരേജ് ആണോ നല്ലത്?
ബിഫോർ അല്ല, ആഫ്റ്റർ.
खत्म,
ആഫ്റ്റർ മാരേജ് ആണോ ബിഫോർ മാരേജ് ആണോ നല്ലത്?
അപ്പം ബിഫോർ. അപ്പം ബിഫോർ.
ആയിട്ടുള്ള ജീവിതം, ലവ്, അതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കും.
ഞാൻ സംസാരിക്കണമെന്നറിയില്ല.
നിന്റെ വായിലെന്തോന്ന്?
അധികം സംസാരിക്കാത്ത വ്യക്തിയാണെന്ന് അറിഞ്ഞൂടെ ഞാൻ?
ഒട്ടും സംസാരിക്കത്തില്ല. പറ രണ്ട് വാക്ക്, രണ്ട് വാക്ക് വേണ്ട വെക്കോ, ഞാൻ ബാക്കി പറയാം.
A B.
അപ്പം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് താങ്കളോട് ചോദിക്കാം, അപ്പം അതിനുള്ള ആൻസർ പറയണം കേട്ടോ. ഒറ്റ വാക്കിൽ പറഞ്ഞ് തീർക്കണം. Okay. After marriage or before marriage? ഇഷ്ടം before.
bye bye, tata, good bye, गया।
ബിഫോർ ആഫ്റ്റർ എന്താണ്?
ഇന്ന് valentine's Day, ഇന്ന് നിങ്ങൾ ഡൈവോഴ്സ് ഡേ ആവും. ഓക്കെ. എന്നെ കുറിച്ചിട്ടുള്ള അഭിപ്രായം?
കൊള്ളാം, ഗുഡ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഗുഡ് എന്ന് നല്ലതെന്ന് പറയുമ്പോൾ അതിലും എല്ലാം ഉണ്ടെന്നാണ് അർത്ഥം. ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയേണ്ട ഒറ്റ വാക്കിൽ പറയണല്ലേ ഗുഡ്.
എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായം?
സൗന്ദര്യം ഒഴുകി വരുന്നു, ഞാനിങ്ങനെ എടുക്കാം.
ആ, എൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് നെഗറ്റീവ് പറയുന്നവരോട് പറയാനുള്ളത്?
അത് പറഞ്ഞത്തേക്കെടുത്തു
പറ പറ പറ.
Oh my God.
പോടാ
പറയരുത്, പറ. ആദ്യം നമുക്ക് നമ്മുടെ ബന്ധുക്കളെ കുറിച്ചിട്ട് പറ. അവരെ ആദ്യം അവർക്കിട്ട് കൊടുക്കാം. എൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ട് നമ്മുടെ ബന്ധുക്കൾ അവരൊന്നും പറയുമ്പോൾ നിനക്കുള്ള അഭിപ്രായം പറയും.
എന്താ?
അപ്പൊ ഇനി നാട്ടുകാർക്കുള്ള ആൻസർ പറ. രണ്ടുപേർക്കും ഒരു ഉത്തരവാണോ? ഓക്കെ. എനിക്ക് തരാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ള ഒരു വലിയൊരു ഗിഫ്റ്റ് എന്തെങ്കിലും തരണം എന്ന് ഒരു ആഗ്രഹമുള്ള എന്തെങ്കിലും ഉണ്ടോ? തരാൻ പറ്റാണ്ട് കാര്യമായിട്ട് ചോദിക്കുന്നത്, അത് കളിക്കരുത്, ഇടിച്ച് കയറി തരും ഞാൻ. പറഞ്ഞിട്ടില്ല, ഇതെല്ലാം കൂടെ പറക്കി ഞാൻ അങ്ങിടും. പറ,
എന്താ പറക്കീട്?
എല്ലാം കൂടെ ഇത് ബിഫോർ ആഫ്റ്റർ ആക്കി പറക്കി ഇങ്ങോട്ടും പറ. എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എനിക്ക് തരണം എന്ന് ആഗ്രഹിച്ചിട്ട് എനിക്ക് തരാണ്ട് ഒന്നും തന്നിട്ടില്ല, അത് വേറെ കാര്യം. തരണമെന്ന് ആഗ്രഹമുള്ള എന്തെങ്കിലും ഉണ്ടോ?
എന്താ ഒന്നും ഇല്ലല്ലോ, എല്ലാം തന്നിട്ടുണ്ട്.
ആ, ആ.
പറ. ഓക്കെ, നീ പറയൂല. എനിക്ക് ഞാൻ എൻ്റെ ഒരു കല്യാണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു സ്നേഹവും നമ്മളെ മക്കളെ നോക്കുന്നതും നിന്നെ നോക്കുന്നതും അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും പറയണ്ട? ഒറ്റ വാക്കെന്ന് പറയുമ്പോഴേക്ക് എന്തോന്ന് ഇത് വല്ലാത്തൊരു ഇതായി. സംസാരിക്കും സംസാരിക്കും സംസാരിക്കും.
ഒറ്റ വാക്ക് അതല്ലേ? ഗുഡ്, കൊള്ളാം, അടിപൊളി, സൂപ്പർ.
എന്നെ പോലത്തെ ഒരു ഭാര്യയെ കിട്ടിയതിൽ
സന്തോഷം.
എക്സ്പ്രഷൻ വൈസ് ഓക്കെ അല്ല. പറ, എന്നെ പോലത്തെ ഒരു ഭാര്യയെ കിട്ടിയതിൽ ഇതിനെക്കാളും പിന്നെ നിന്റെ മുന്നത്തെ ലവേഴ്സിന് അവരെക്കാട്ടിലും ഭേദമല്ലേ ഞാൻ?
സന്തോഷം. ഇതിലും ഭേദം അത് തന്നെ, അതിലും ഭേദം.
ആ, ഇനി അങ്ങോട്ടുള്ള കുടുംബ ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? കൂടുതൽ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
ഇങ്ങനെയൊക്കെ തന്നെ, ഇങ്ങനെയൊക്കെ തന്നെ.
ഇങ്ങനെയൊക്കെ തന്നെ പോയാൽ മതിയാ സന്തോഷം? ഈ മനുഷ്യനെ പിടിച്ചിരുത്തി എന്നെ വേണം പറയാനായിട്ട്. അപ്പൊ പിന്നെ പിന്നെ എനിക്കാണോ കൂടുതൽ സ്നേഹം, നിനക്കാണോ കൂടുതൽ സ്നേഹം?
പിന്നെ എനിക്ക് എനിക്ക് എനിക്ക്
ആരോട്? എൻ്റെ അടുത്താണ്. എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആരോട്, അല്ലാതെ മറ്റുള്ളവന്മാരുടെ അടുത്തല്ല. എൻ്റെ അടുത്താണോ കൂടുതൽ സ്നേഹം, ബാക്കി വേറെ അടുത്തെങ്ങാണോ?
നിന്റെ അടുത്ത് ഇല്ലെങ്കിൽ കൊലപാതകം നടക്കൂലേ?
എന്നെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പൊക്കി പറ.
പൊക്കാന പൊങ്ങൂല, അതുകൊണ്ട് ഇരുത്തി പറയാ.
ആ പറ, എന്നെ കുറിച്ച് രണ്ട് വാക്ക് പൊക്കി പറ.
പൊക്കി പറയാനാ പൊങ്ങൂല, അതുകൊണ്ട് ഇരുന്നോണ്ട് പറയാം.
ആ പറ.
വളരെ നല്ല കുട്ടിയാണ്, സുന്ദരിയാണ്, പിന്നെ സൽസ്വഭാവിയാണ്.
ആ ആ ആ
ആ, ഇത്രയൊക്കെ തന്നെ. ഇതിന് ധാരാളമാണ്, ഇതിലെല്ലാം ഉണ്ടോ?
തീർന്നു, ഇത്രയേ ഉള്ളൂ സ്വന്തം ഭാര്യയെ കുറിച്ചിട്ട് പറയാൻ.
പിന്നെ കണ്ടവരെ ഭാര്യ പറയോ?
എന്നെ കുറിച്ചിട്ട് രണ്ട് മോശം വാക്ക് പറ, കാര്യങ്ങൾ പറ.
വെറുപ്പീരാണ്.
ഇത്രയേ ഉള്ളൂ. മോശമായിട്ട് ഒരു ആ ഒരു വെറുപ്പീരിൽ തന്നെ എല്ലാം ഉണ്ട്, അത് വേറെ കാര്യം. ആ ഇനി എനിക്ക് അങ്ങോട്ടുള്ള എൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ എൻ്റെ ഒരു ജോലി പോലെ ഞാൻ കാണുന്ന എൻ്റെ സോഷ്യൽ മീഡിയ കാര്യങ്ങളിൽ ഒരു വിശ്വസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നിനക്ക് എന്താ ഉള്ളത്?
ഗുഡ് വിഷസ്, ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ.
ആ
എടി, ഇതെല്ലാം എനിക്ക് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ നിനക്ക് പറയുമായിരുന്നു.
അങ്ങനെ പണഞ്ഞ് തന്ന് പണയണ്ട, അല്ലാതെ പണഞ്ഞാ മതി. പണ നമ്മുടെ ഇവിടെ നോക്ക്, നമ്മൾ valentine's Day Special video ആണ് ചെയ്യുന്നത്. അപ്പോൾ സ്നേഹത്തെ കുറിച്ചിട്ടും നമ്മുടെ സ്നേഹം സക്സസ് ആയോ, അതായത് ഒളിച്ചോടി പോയവരുടെ കുറിച്ച് പൊതുവെ ഒരു ധാരണയുണ്ടല്ലോ, അവർ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് തിരിച്ചു വരും, അങ്ങനെ അങ്ങനെ. അപ്പം നമ്മൾ ഈ 16 വർഷത്തെ സക്സസ്
തിരിച്ചു പോണ്ടേ?
സക്സസ്ഫുൾ ആയി എന്ന് കരുതുന്ന കുടുംബജീവിതത്തെ കുറിച്ചിട്ട് താങ്കൾക്ക് എന്താണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്?
ഞാൻ അങ്ങനെ അധികം സംസാരിക്കില്ലെന്ന് അറിയാമല്ലോ.
അധികം സംസാരിക്കത്തേ ഇല്ല കേട്ടോ, ഒട്ടും സംസാരിക്കത്തില്ല ഈ മനുഷ്യൻ. പറ, എന്താണ് പറയാനുള്ളത് പറ.
എനിക്കങ്ങനെ പറയാൻ അറിഞ്ഞുകൂടാ.
ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രം എനിക്ക് മതി, അല്ലാണ്ട് ഞാൻ പറഞ്ഞ് പറയിപ്പിക്കത്തേ ഇല്ല. ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രം.
എടിക്കഴിഞ്ഞ അത് പറയുന്നു.
16 വർഷത്തെ കുടുംബജീവിതം. ഓരോരുത്തർ പറയുമല്ലോ ഒളിച്ചോടി പോകുന്നവര് സക്സസ് ആവത്തില്ല, 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് വീട്ടിൽ വരും, അങ്ങനെയാണ് ഇങ്ങനെ ഡൈവോഴ്സ് ആവും, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പം നമ്മളൊരു സക്സസ് ലൈഫിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപദേശം എന്താണെന്ന് ചോദിച്ചാൽ എന്താ പറയാ?
ആരുടെയും ജീവിതത്തിൽ കയറി അനാവശ്യമായി തലയിട്ട് എത്തി നോക്കരുത്. അവരെന്തോ ആയിക്കൊണ്ട് പോട്ടെ.
അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
തലയിട്ട് എത്തി നോക്കുന്ന അത് മറ്റുള്ളവരുടെ കാര്യമല്ലേ, നമ്മൾ നമ്മുടെ ലൈഫിനെ കുറിച്ചിട്ടാണ് പറയാൻ പറഞ്ഞത്. നമ്മളെങ്ങനെ സക്സസ്ഫുള്ളി മുന്നോട്ട് പോകുന്നു.
നമ്മള് നമ്മളെ മാത്രം അറിഞ്ഞാ പോരെ, മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
പോ എണീറ്റ്. അതല്ല, ഒരു സക്സസ്ഫുൾ ഒരു ഫാമിലി ലൈഫിന് എന്താണ് മെയിനായിട്ട് ആവശ്യം എന്ന് താങ്കൾ വിചാരിക്കും?
പിള്ളേരെ ഒളിച്ചോടി പോവുക, കല്യാണം കഴിക്കുക, അടിപൊളിയായിട്ട് ജീവിക്കുക എന്ന് ഞാൻ പറയൂല.
പറ.
പിന്നെ അഡ്ജസ്റ്റ്മെന്റ്,
അഡ്ജസ്റ്റ്മെന്റ്. അടുത്ത്.
പിന്നെന്താണ് ക്ഷമ.
അടുത്ത് ഇനി ഞാനൊരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എത്ര ലവേഴ്സ് ഉണ്ടായിരുന്നു
വിരല് പോരാ,
ആഫ്റ്റർ മാരേജ്?
വിരല് പോരാ.
ആഫ്റ്റർ മാരേജ് ആണ് ചോദിക്കണേ. ആഫ്റ്റർ മാരേജ് പറ.
പിന്നെ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല,
എന്റെ സൗന്ദര്യത്തിൽ വീണതിന് ശേഷം വേറെ ഒന്നും നോക്കേണ്ടി വന്നിട്ടില്ല എന്നല്ലേ?
എന്നെ നോക്കിയിട്ടില്ല.
ബിഫോർ മാരേജ് എത്ര ലവേഴ്സ് ഉണ്ടായിരുന്നു?
അങ്ങനെ നമ്മൾ നല്ല കുട്ടിയായിരുന്നു.
ഇതിലാരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യ റായി.
ഐശ്വര്യ റായ് എന്നൊക്കെ നിങ്ങൾ ചുമ്മാ പറയണത്. പറ, ഇതില് ഈ ഇത്രയും ലവേഴ്സില് മുന്നേ ഉണ്ടായിരുന്ന ലവേഴ്സില് ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ആരെങ്കിലും മിസ്സിങ് ഫീൽ ഉണ്ടോ? ഉണ്ടോ?
ഇനിയിപ്പൊ പറയണം, പേര് പറയണം, ആളെ തപ്പണം.
അപ്പോ ഇന്ന് ഡൈവേഴ്സ് ഗൈസ്. നമ്മോട് കൂടിയിട്ട് നമ്മുടെ വീഡിയോയും ഈ മനുഷ്യന്റെ കാര്യവും ഞാൻ ഇന്ന് അവസാനിപ്പിക്കും. പറ. ഈ മനുഷ്യനോട് ചോദിച്ചാൽ നമുക്ക് നേരെ ചൊവ്വയൊന്നും ഒരു ആൻസറും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ ഭയങ്കര മടിയാണ് കേട്ടോ, ക്യാമറയുടെ മുന്നിൽ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. പിന്നെ ഇത്രയെങ്കിലും പറഞ്ഞത് എന്തുകൊണ്ടോ ഒരു നല്ല മൂഡിലിരുന്നത് കൊണ്ട് അത്രയെങ്കിലും ഒപ്പിച്ചെടുത്തു ഞാൻ. അപ്പം പറയും, എല്ലാവർക്കും ഒരു വിഷസൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഒരു വാലന്റൈൻസ് ഡേ വിഷ് ചെയ്തേ.
പിന്നെ ഹൃദയം നിറഞ്ഞ lovers day.
Lovers day, Valentine's day.
ആ, അതാണ് ലവേഴ്സ് ഡേ.
അപ്പോൾ നമ്മുടെ എൻ്റെ valentine's Day സ്പെഷ്യലായിട്ട് ഞാൻ ഇതുവരെയ്ക്കും കൊണ്ടുവരാത്തൊരു ഗസ്റ്റാണ് നമ്മുടെ വീഡിയോയിൽ വന്നേക്കുന്നത്. ഇതുവരെയ്ക്കും ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല, എങ്ങനെയൊക്കെയോ വന്നു. നല്ല കുട്ടി. Okay, thank you, thank you so much. അപ്പോൾ എല്ലാവരും വാലന്റൈൻസ് ഡേ അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതായിരുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കാണുന്നതുവരയ്ക്കും ബൈ, ലവ് you. ഏച്ചു പോ, ഏച്ചു പോ, കല ഏച്ചു പോ.
അയ്യോ.
വൃത്തിയേട്.